365 ദിവസം സന്തോഷം നിലനിർത്തണമെങ്കിൽ, കാരണം നമ്മുടെ സന്തോഷത്തിന്റെ റിമോട്ട് നമ്മൾ വേറെ ആരുടെ കയ്യിൽ കൊടുക്കാതിരുന്നാൽ മതി. ആ റിമോട്ട് നമ്മൾ വിചാരിച്ചാലേ മറ്റൊരാൾക്ക് നമ്മളെ അസ്വസ്ഥമാക്കാൻ കഴിയൂ. നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഞാൻ കൂളായിട്ടിരിക്കും. നമ്മൾ ആ പവർഫുൾ സ്റ്റേജിൽ നമ്മൾ ഇരിക്കണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പാഠം, ഞാൻ ആത്മാവാണ്, ഞാനൊരു പോയിന്റ് ഓഫ് ലൈറ്റ് ആണ്, ഞാൻ എനർജിയാണ്. ആ ദൈവം തമ്പുരാൻ വിചാരിച്ചാലും എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നല്ലേ ബാക്കിയുള്ളവര്. ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ കർമ്മത്തിന്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്. അല്ല ദൈവം എൻ്റെ തലയിൽ വരച്ചത് ഇങ്ങനെയല്ലേ? അല്ല, ദൈവമാണ് നമ്മുടെ തലയിൽ വരച്ചതെങ്കിൽ എല്ലാവരും എത്ര സൗഭാഗ്യശാലികളായിട്ട് ജീവിച്ചേനെ. കാരണം ദൈവത്തിന് കുശുമ്പ് വല്ലതും ഉണ്ടോ? അസൂയ വല്ലതും ഉണ്ടോ? ദൈവത്തിന് സമഭാവനയാണ്. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു സർവശക്തനാണത്. അപ്പൊ ദൈവമാണ് എൻ്റെ തലയിൽ വരച്ചത് ഇങ്ങനെ, എന്താ ദൈവം തമ്പുരാനെ എന്നോട് ഇങ്ങനെ കാണിച്ചത്? അവർക്ക് കണ്ടില്ലേ അത് കൊടുത്തു, ഇവർക്ക് കണ്ടില്ലേ ഇത് കൊടുത്തു. അവരതിനനുസരിച്ചുള്ള കർമ്മം ചെയ്തിട്ടുണ്ട്. ചിലർ കൊട്ടാരത്തിൽ വന്ന് ജനിക്കുന്നു, കൊട്ടാരത്തിൽ വന്ന് ജനിക്കാനുള്ള കർമ്മം അവർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് കൊട്ടാരം കിട്ടി. എനിക്കെന്താ ഇങ്ങനെ? ഞാനിതേ ചെയ്തിട്ടുള്ളൂ, അപ്പൊ എനിക്കിതേ കിട്ടുള്ളൂ. അതുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്താതെ നമ്മൾ ശ്രദ്ധിക്കും. നമുക്കിതാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ആരെയും കുറ്റപ്പെടുത്തരുത്. എന്ത് സംഭവിച്ചാലും കുറ്റപ്പെടുത്തരുത്. കാരണം അത് അവരിൽ റെക്കോർഡഡാ, അവർ വന്ന വഴി കൊണ്ടുവന്നതാ, അവരുടെ കുഴപ്പമല്ല. ഉള്ളിലുള്ളത് തന്നെ പുറത്തു വരും. സാഹചര്യം വരുമ്പോ നമ്മൾ പോലും അറിയാതെ അങ്ങ് പുറത്ത് ചാടിപ്പോവും. നമ്മൾ തന്നെ പറയില്ലേ, ഷോ ഞാൻ പറയണമെന്ന് വിചാരിച്ചാൽ അങ്ങ് പറഞ്ഞു പോയി, അങ്ങനെ ചെയ്യണമെന്നേ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല, പക്ഷെ ചെയ്തു പോയി. കാരണം റെക്കോർഡഡ് ആണ്. ആ ഒരു പരിഗണന നമ്മൾ എല്ലാവർക്കും കൊടുക്കുക. ഇനി നമ്മളിൽ നിന്ന് ഒരു അബദ്ധം വന്നു എന്ന് വെച്ചോ, നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്തു, അവിടെ നമ്മളെയും കുറ്റപ്പെടുത്തരുത്, ഗമയടിച്ച് നടക്കുകയും ചെയ്യരുത്. എന്നിൽ റെക്കോർഡ്, അങ്ങനെയല്ല, തിരുത്തണം. കാരണം to every action there is an equal and opposite. എന്നിൽ നിന്ന് എന്ത് ഈ പ്രകൃതിയിലേക്ക് പോകുന്നുവോ അതെനിക്ക് തിരിച്ചു കിട്ടും. നല്ലത് പോയാലും എനിക്ക് തിരിച്ചു കിട്ടും, ചീത്ത പോയാലും തിരിച്ചു, എവിടെങ്കിലും വെച്ച് കിട്ടും. രാമനും കൃഷ്ണനും മാറ്റാൻ പറ്റിയില്ല, പിന്നല്ലേ നമ്മള്, അല്ലേ? അപ്പൊ അതുകൊണ്ട് ദശരഥ മഹാരാജാവിന്റെ കഥയും നമുക്കറിയില്ലേ, മുനികുമാരനെ അറിയാതെ സംഭവിച്ചതാ. പക്ഷെ കർമ്മം നടന്നു, ആ കർമ്മത്തിന്റെ ഫലം കിട്ടിയില്ലേ? അതുകൊണ്ട് ആരെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ, രണ്ടേ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഒരു പ്രതിജ്ഞ എടുത്തിട്ട് പോകും. ഒന്ന്, ഞാൻ ആരോടും ദേഷ്യപ്പെടില്ല. ഒരാളുടെ പെരുമാറ്റമോ ഒരാളുടെ പ്രവൃത്തിയോ പ്രതികരണങ്ങളോ ഒരാളുടെ വാക്കുകളോ കേട്ട് ഞാൻ ദേഷ്യപ്പെടില്ല. രണ്ട്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല. ഈ രണ്ടേ രണ്ട് കാര്യം.